ജീവിത വിജയത്തിന് അത്യാവശ്യമായി സ്വായത്തമാക്കേണ്ട കഴിവുകൾ ഇവയെല്ലാമാണ്. ഒന്ന്, ആത്മനിയന്ത്രണം. ലക്ഷ്യങ്ങളിലെത്താനായി താത്കാലിക ഇച്ഛകൾ നിയന്ത്രിക്കാനുള്ള കഴിവ്. സമയസംഭരണം, ശീലങ്ങൾ പാലിക്കൽ, ആശയക്കുഴപ്പങ്ങൾ മറികടക്കൽ എന്നിവ ഇതിലുൾപ്പെടും. രണ്ട്, ആശയവിനിമയ കഴിവുകൾ. വ്യക്തതയോടെ ആശയങ്ങൾ കൈമാറാനും കേൾക്കാനും അഭിപ്രായങ്ങൾ പങ്കുവെക്കാനുമുള്ള കഴിവ്. എഴുതിയും വായിച്ചും ശബ്ദപരമായും സാമൂഹികമാധ്യമങ്ങളിലൂടെയുമുള്ള ബന്ധം നിർണായകമാണ്. മൂന്ന്, പ്രശ്നപരിഹാരനൈപുണ്യം. സങ്കീർണ്ണ സാഹചര്യങ്ങളിൽ ലോജിക്കൽ ആലോചനയിലൂടെ പരിഹാരങ്ങൾ കണ്ടെത്തൽ. സമസ്യയെ നേരിട്ട് സമീപിക്കാനും വിവേകത്തോടെ തീരുമാനമെടുക്കാനും സഹായിക്കുന്നു. നാല്, മാനസിക പ്രതിരോധശക്തി. പരാജയങ്ങൾ, വിഷമങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെ അതിജീവിക്കുന്ന കഴിവ്. ആത്മവിശ്വാസം നിലനിർത്താനും പുതുതായി തുടക്കമിടാനും സഹായിക്കുന്നു. അഞ്ച്, സാമ്പത്തിക ബോധം. വരുമാനം, ചെലവുകൾ, വായ്പ, നിക്ഷേപം, ബജറ്റ് എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാനജ്ഞാനം. ധനകാര്യ സ്വാതന്ത്ര്യം നേടാൻ അനിവാര്യമായത്. ആറ്, ക്രിയാത്മക ചിന്ത. വിവരങ്ങൾ വിശകലനം ചെയ്ത് നിർണായകമായ തീരുമാനം എടുക്കുന്ന കഴിവ്. തെറ്റായ വിവരങ്ങളിൽ നിന്നോ സമ്മർദ്ദത്തിൽ നിന്നോ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള ശേഷി. ഏഴ്, സാങ്കേതിക കഴിവുകൾ. കമ്പ്യൂട്ടറുകൾ, ഇന്റർനെറ്റ്, മൊബൈൽ ആപ്ലിക്കേഷനുകൾ തുടങ്ങിയവയുടെ അടിസ്ഥാന ബോധം. ഇരുപത്തിയൊന്ന് നൂറ്റാണ്ടിൽ ഇതൊരു അടിസ്ഥാന ആവശ്യമാണ്. എട്ട്, സഹജീവിത നൈപുണ്യങ്ങൾ. സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും ബന്ധം നിലനിർത്താൻ കഴിയുന്ന സൗഹൃദപരമായ സമീപനം. ടീം വർക്കും നേതൃനൈപുണ്യവും ഇതിലുൾപ്പെടും. ഒൻപത്, പഠനം തുടർന്നു നടത്താനുള്ള മനോഭാവം. പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള മനസ്സുറപ്പും കൗതുകവും. ലോകം മാറുന്നതിനനുസരിച്ച് നമ്മളും മാറേണ്ടതുണ്ട്. പത്ത്, ആരോഗ്യശീലങ്ങൾ. ആഹാരം, ഉറക്കം, വ്യായാമം തുടങ്ങിയവയിൽ ശീലങ്ങൾ പാലിക്കുക. ആത്മവിശ്വാസത്തിന്റെയും ഉൽപാദനക്ഷമതയുടെയും അടിസ്ഥാനമായത് നല്ല ആരോഗ്യമാണ്. ഈ കഴിവുകൾ നമുക്ക് ഓരോരുത്തർക്കും ജീവിതം മെച്ചപ്പെടുത്താനും വ്യക്തിഗതവും പ്രൊഫഷണലുമായ വിജയത്തിലേക്ക് നയിക്കാനും സഹായിക്കുന്നു.